ഒരു പ്രോജക്റ്റിൽ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരുമല്ലോ. ചിലപ്പോൾ ക്ലയൻസിന് പെട്ടെന്നായിരിക്കും ഇങ്ങനെ വേണ്ട അങ്ങനെ വേണം എന്നുള്ളൊരു തീരുമാനങ്ങളിലേക്കൊക്കെ എത്തുക. സോ അതിനെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
അതിനാണ് നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം. ഒരു യങ് ആർക്കിടെക്ട് അല്ലെങ്കിൽ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ട് തമ്മിലുള്ള വ്യത്യാസം. ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ട് ഒരു ഒരു കുട്ടിയെ വളർത്തിയ അമ്മ രണ്ടാമത്തെ കുട്ടിയെ വളർത്താൻ കുറച്ചും കൂടി എളുപ്പമാണ്, മൂന്നാമത്തെ കുട്ടിയെ ആകുമ്പോൾ കുറച്ചും കൂടി ഈസിയാവും. അപ്പൊ അതുപോലെ നമുക്ക് പ്രായമാകും തോറും നമ്മൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യും. നമുക്കത് ഒന്ന് നമുക്കത് വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് കാണാനുള്ള കഴിവുണ്ട് ആക്ച്വലി. കാരണം നമ്മൾ പലതും അനുഭവത്തിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ക്ലയന്റും കോൺട്രാക്ടറൊക്കെ സംസാരിക്കുമ്പോഴേ നമുക്കറിയാം ഇത് അടുത്തത് ഇങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് വരും എന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അറിയാം. അപ്പൊ അങ്ങനെ നമുക്ക് നേരത്തെ തന്നെ ക്ലയന്റിനെ വാൺ ചെയ്യാം, ഇങ്ങനെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നിട്ടും പലപ്പോഴും ക്ലയന്റ് ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നം റിയലി ഉണ്ടാകുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അതിന് എനിക്ക് യങ് ആർക്കിടെക്ട്സിനോട് പറയാനുള്ളത് കുറച്ചും കൂടി അവർ സീനിയേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക. അപ്പൊ അവർ യങ് ആണെങ്കിലും ഞങ്ങളുടെ എക്സ്പീരിയൻസ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, അവർക്ക് പഠിക്കാൻ പറ്റും. ആക്ച്വലി ഇപ്പൊ പലപ്പോഴും കാണുന്നത് ആൾക്കാർ തമ്മിൽ ഇന്ററാക്ഷൻസ് കുറവാണ്. എല്ലാവരും മൊബൈലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. മൊബൈലിൽ ഇൻഫർമേഷൻസ് ഉണ്ട്, പക്ഷെ എക്സ്പീരിയൻസസ് ആളുകളിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പൊ you as an anchor, if an young anchor wants to learn, she has to interact with you, അല്ലെങ്കിൽ കിട്ടത്തില്ല. That is what.